അതെ ഇന്ന് നമുക്കൊരു ചിക്കൻ പുരട്ടുണ്ടാക്കിയാലോ അതിന് വേണ്ടിയിട്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട് കറിവേപ്പിലെടുത്തിട്ടുണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് വറ്റൽമുളകും പച്ചമുളകും എടുത്തിട്ടുണ്ട് ചിക്കൻ ചെറു കഷ്ണങ്ങളായി അരിഞ്ഞ് കഴുകിയെടുത്ത് അതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം ഒരു പകുതി വേഗം വരെ നമ്മൾ ചിക്കൻ ഇങ്ങനെ എണ്ണയിൽ തന്നെ വയർത്തെടുക്കണം പകുതി വേവാകുന്ന സമയത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം മനസ്സിലായോ അപ്പോഴത്തേക്കിന് ആ സമയം കൊണ്ട് നമുക്ക് വേറെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് വരക്കാം കടുക് വരക്കുന്ന സ കടു വറുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതെല്ലാം നന്നായി പൊട്ടി വന്ന് കഴിയുമ്പോഴത്തേക്കിനും അരഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില മുളക് മുളക് പച്ചമുളക് വറ്റൽമുളക് സവാള എന്നിവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കിന് നമുക്കതിലേക്കൊരു നുള്ള ഉപ്പും കൊട്ട് കൊടുക്കാം ചിക്കൻ ഓൾറെഡി വേവിക്കാൻ വെച്ചതിൽ ഉപ്പ് എടുത്ത് ഇട്ടിട്ടുണ്ട് അപ്പം ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് മാത്രമേ ഉപ്പിടാവൂ അപ്പോൾ ഈ സവാള ഒരു ബ്രൗൺ കളർ കളറാവുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക വഴറ്റി കൊടുത്തുകൊണ്ട് കൊടുത്ത് അതൊന്ന് ബ്രൗൺ കളർ കളറാവുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം മസാലകൾ എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ചിക്കൻ മസാല മുളക് പൊടി മല്ലിപ്പൊടി ഗരം മസാല ഇച്ചിരി കായപ്പൊടി ഇവയെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ചെറുതീലതെണ്ണം വെച്ച് നാ പൊടികളുടെയൊക്കെ മണം ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക അത് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കുടിച്ച് വേണം നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ചിക്കൻ ഒന്നെങ്കിൽ നമ്മൾ മറ്റേ ഇടികളിനകത്ത് വെച്ച് ഇടിച്ച് ചേർക്കുക അല്ലയെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്താൽ മതി അല്ല നമ്മൾ ഈ വേ പകുതി വേഗം സമയത്ത് സ്പൂൺ കൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ചട്ടിയിൽ തന്നെ ആക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞോളും ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നത് ഓക്കെ അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ മസാല വെറ്റിതിനകത്തോട്ട് ഈ ചിക്കനും കൂടി ഇട്ട് ചെറു തീയിൽ വെച്ച് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം അപ്പോൾ നമുക്കിവിടെ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ അടിപൊളി ചിക്കൻ പരട്ട് റെഡിയായി കിട്ടും അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ചിക്കൻ ബരട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യുക കമൻ്റ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഓക്കെ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം എല്ലാവർക്കും എൻ്റെ ചിക്കൻ മരട്ടി ഇഷ്ടപ്പെട്ടോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം താങ്ക് യു